LDF convener EP Jayarajan BJPയിലേക്ക് പോകുമെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
എനിക്ക് BJPയിലേക്കും RSSിലേക്കും പോകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഞാൻ അവർക്കെതിരായി പൊരുതി വന്നവനാണ്.
BJPയിൽ ചേരാനിരുന്ന CPM ഉന്നത നേതാവ് EP Jayarajan എന്ന് ശോഭാ സുരേന്ദ്രൻ.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്? കുട്ടി മാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
ഇനി ഇതിൽ കൂടുതൽ എങ്ങനെയാണ് വ്യക്തമായി പറയേണ്ടത്? ഇത് ജയരാജന്റെ മകൻ എനിക്ക് അയച്ച മെസ്സേജാണ്.
അല്ല, അത് പിന്നെ
ജയരാജന്റെ മക്കൾക്ക് ശോഭാ സുരേന്ദ്രന്റെ മെസ്സേജ് അയക്കേണ്ട കാര്യം എന്താണ്?
വെറും ഒരു തമാശയ്ക്ക് വേണ്ടി, ഫോർ ഹൊറർ.
ഞാൻ യഥാർത്ഥത്തിൽ ജാവേദ്കർ കണ്ടിട്ട് എത്ര മാസമായി, എന്നെ കാണാൻ വന്നതാണ്.
ഇനി ശ്രദ്ധിച്ച് കേൾക്കണം.
ഞാൻ എവിടെയാണ് ഉള്ളതെന്ന് ഒരാൾ മകനോട് ചോദിച്ചു. അച്ഛൻ എവിടെയുണ്ട്? ഫ്ലാറ്റിൽ നിന്ന് മകൻ്റെ ജന്മദിനാണ്.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
ഒരു 10 മിനിറ്റ് കാണുമ്പം കാണാം രണ്ടാളിങ്ങനെ കയറി വരും.
ആരാണയാൾ?
തന്നെ ഇത് എനിക്ക് തോന്നി ജാവദേക്കർ അല്ലേ?
അത്രേ ഉള്ളൂ. അദ്ദേഹം നേരത്തെ അറിയാല്ലേ? എനിക്കറിയാം, ശോഭ എന്നോട് പറഞ്ഞു.
അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി. അപ്പോൾ വന്ന ഒരു വീട്ടിലൊരാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു. എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം.
കഥ ഇതുവരെ തീർന്നില്ലേ?
എന്റെ വിജയത്തിന്റെ കഥ എങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ തീരില്ല. അതിങ്ങനെ മഹാഭാരതം പോലെ കാണണം കാണാനായിട്ട് കിടക്കുകയില്ലേ.
അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു അത് ഞാനുമായിട്ട് വേണ്ട.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
എന്നെ സംശയിക്കരുത്.
നിങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
നല്ല ബെസ്റ്റ് കഥ.
ഉടനെ അയച്ചു കൊടുത്താൽ അടുത്ത ബാലരമയിൽ വരും.
ഞാൻ പറഞ്ഞു എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങുകയാണ്.
അയ്യോ, അത് കഷ്ടായില്ലോ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് ചായയൊക്കെ കഴിച്ചിട്ട് പോയാൽ. അപ്പോൾ അല്ല, ഞങ്ങൾ ഇറങ്ങുകയാണ്.
ഇത് ശരിക്കും നടന്നാണോ?
വിശ്വാസം കഴിഞ്ഞില്ലേ?
ആ ചായ കുടിക്കാൻ അദ്ദേഹത്തിന്റെ പീടി ചായപ്പീടിയാണ്. പൂർവ്വകാല ബന്ധുവില്ലാത്ത ഒരാളെ വീട്ടിൽ പോയി ചായ കുടിക്കാൻ നിൽക്കുന്നത് ആരെങ്കിലും പോകും? ചായപ്പൊടിയൊക്കെ കരുതല്ലോ.
ഇവനെ കൊണ്ട് നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. എന്നാ പിന്നെ നീ എന്നെ അങ്ങ് ഡൈവേഴ്സ് ചെയ്തേക്ക്.
ഏതെങ്കിലും നിലവാരമില്ലാത്തവർ, ഞാൻ അവരുടെ പടം വരാൻ വേണ്ടി കാണിക്കുന്ന ജാഗ്രതയാണിത്.
സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ്.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.